Hello, good morning. ഇന്ന് നമുക്ക് ഒരു ഓലനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് കുമ്പളങ്ങ ഏകദേശം ഒരു 1/4 കിലോയോളം ഇതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞപ്പയർ, വെള്ളപ്പയറാണ്, ഇത് നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. നല്ലതുപോലെ ഇങ്ങനെ ഉടഞ്ഞ് വെന്ത് വരണം. നമ്മൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ട് പിന്നീട് വേണം നമുക്കിതൊന്ന് വേവിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് തേങ്ങന്റെ ഒന്നാം പാലാണ്. ഒന്നാം പാല് നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാപ്പാല് രണ്ടാം പാലാണ്. അപ്പൊ ഈ ഒരു പാലിൽ വേണം നമുക്ക് നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒന്നാം പാലും രണ്ടാം പാലും നമുക്ക് ആദ്യം തന്നെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ കുക്ക് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം ഇവിടെ കുറച്ച് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നന്നായി ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായിരിക്കുകയാണ്. ജസ്റ്റ് കണ്ടില്ലേ, നല്ല രീതിക്ക് ചൂടായിട്ടാണ് ഇരിക്കുന്നത്.
നമുക്കാദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ കുമ്പളങ്ങ വേവിക്കാൻ വെക്കാം. ആദ്യം ഒന്ന് വേവിച്ചെടുത്തിട്ട് നമുക്ക് ഓലൻ ഉണ്ടാക്കാൻ. സദ്യയിലെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടിയാണ് ഓലൻ. അപ്പോൾ അതാ കുമ്പളങ്ങ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കുമ്പളങ്ങ വേവിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, നമ്മുടെ ഓലന് വൈറ്റ് കളറിലാണ് ഉണ്ടാവുക, അതുകൊണ്ട് തന്നെ മഞ്ഞളൊന്നും ആഡ് ചെയ്ത് കൊടുക്കരുത്. കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഈ കുമ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് കുമ്പളങ്ങ ആദ്യം ഒന്ന് ലേശം വെള്ളത്തിൽ ഒന്ന് ബോയിൽ ചെയ്ത് വരട്ടെ. നല്ല ടേസ്റ്റുള്ള, നമ്മൾ പാലൊക്കെ ഒഴിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ചൊരു സ്വീറ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലൊരു ക്രീമി ആയിട്ടുമാണ് ഈ ഒരു ഓലൻ ഉണ്ടാവുക. നിങ്ങൾ ഇതുപോലൊക്കെ ഉണ്ടാക്കാറുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. ഞാൻ ഇടയ്ക്കൊക്കെ നമ്മുടെ സദ്യയിലെ ഐറ്റംസായ ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇപ്പോൾ കൂടുതൽ കുമ്പളങ്ങയാണല്ലോ സീസൺ, അതുകൊണ്ട് തന്നെ കൂടുതൽ കുമ്പളങ്ങ ഉള്ളത് കൊണ്ട് ഇന്ന് ഓലൻ വെക്കാന്ന് വിചാരിച്ചു. ഒന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വൻപയറൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. ഇപ്പോൾ വൻപയർ വേവിക്കുമ്പോൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് വെന്ത് വരും. നല്ല കുറച്ച് വലിയ വൻപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ കുമ്പളങ്ങയൊക്കെ ഒന്ന് ബോയിലായി വരുന്നുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റ് മതി ഇതിന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഒരു ഹായ് പറയണേ.
ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബോയിൽ ചെയ്ത് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാലിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ഒരു കുമ്പളങ്ങ വെന്ത് വരട്ടെ നല്ല രീതിക്ക്. നമുക്കൊന്ന് അടച്ചു വെച്ച് ഏകദേശം ഒരു 5 മിനിറ്റോളം വെന്ത് വരട്ടെ. നമ്മുടെ കുമ്പളങ്ങ വേവാനുള്ള സമയം മാത്രം മതി. അപ്പം സാറ്റർഡേ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ ലീവാണോ രാവിലത്തെ തിരക്കിലാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ കുമ്പളങ്ങ ഒന്ന് വെന്ത് വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും, വൻപയറും നമ്മുടെ കുമ്പളങ്ങയും മാത്രം മതി. അവസാനമായിട്ട് നമ്മളിത് റെഡി ആകുമ്പോൾ ഈ തേങ്ങാപ്പാലാണ് ഇതിന്റെ മസ്റ്റ്. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കണം. രണ്ടാം പാലിൽ വേണം കുമ്പളങ്ങ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അവസാനമായിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും മാത്രം മതി. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ് ഈ ഒരു റെസിപ്പി എന്ന് പറയുന്നത്. നമുക്ക് ഈ കുമ്പളങ്ങ ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളരിക്ക വെച്ചിട്ടും ഇതുണ്ടാക്കാൻ പറ്റും. ഏകദേശം ഒരു 5 മിനിറ്റോളം ഒന്ന് വെന്ത് വരാനുള്ള സമയം മാത്രം മതി. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ഹായ് പറയണേ. നമ്മുടെ കുമ്പളങ്ങ ഏകദേശം ഒന്ന് ഇങ്ങനെ വെന്ത് വരാറായിട്ടുണ്ട്. ഒന്നും കൂടി നല്ലൊന്ന് വെന്ത് വരട്ടെ, ഇവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇതുപോലെ വെന്ത് വരുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടഞ്ഞു വരട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം.
ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് തന്നെ ഇത് വെന്ത് വരണം. അപ്പോൾ ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയി കിട്ടും. ഒന്നാം പാൽ ആഡ് ചെയ്യുമ്പോൾ അവസാനമായിട്ട് നമ്മൾ ഫ്ലെയിം ഒക്കെ ഓഫ് ചെയ്തിട്ട് വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നല്ല തിക്കായിട്ട് തന്നെ എടുക്കുകയും വേണം. ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ട് തന്നെ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ വെന്ത് വരട്ടെ. ഏകദേശം ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിത് വെന്ത് വരും. നിങ്ങൾക്ക് ഈ ഓലൻ ഇഷ്ടമാണോ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ അതിൽ കിടന്നിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ഏകദേശം ഒരു 5 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തേങ്ങാപ്പാലിലായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ പെട്ടെന്ന് സോഫ്റ്റായി വെന്ത് വരും.
ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളങ്ങ കുറച്ചൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്നും കൂടി ഈ പാലിൽ കിടക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായി വെന്ത് വരും. നിങ്ങൾ കാണുന്ന പോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വരണം. ഒരുപാട് ലൂസായിട്ടുള്ള നമ്മൾ ഓലൻ ഉണ്ടാക്കുന്നത്, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുക. കാരണം കുമ്പളങ്ങ ആയതുകൊണ്ട് തന്നെ ഇതിലത്തെ ആ വെള്ളത്തിന്റെ അംശമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്യണ്ട. തേങ്ങാപ്പാൽ മാത്രം രണ്ടാം പാൽ എടുത്തിട്ട് കുക്ക് ചെയ്താൽ മതി. അത് ഏകദേശം ഒരു കപ്പോളം രണ്ടാം പാൽ എടുക്കണം. നല്ല രീതിക്ക് തന്നെ ഇത് വെന്ത് വരട്ടെ. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇട്ട് കൊടുക്കാം. നമ്മുടെ വൻപയറും കൂടി ഇട്ടിട്ട് പാലിൽ കിടന്ന് ഒന്നും കൂടി ആ കുമ്പളങ്ങയും വൻപയറും കൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വെന്ത് വരും. ഓൾറെഡി വെന്തതാണ്. അപ്പോൾ അതാ വൻപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പാലിൽ കിടന്നിട്ട് ഒന്നും കൂടി ഒന്ന് വെന്ത് വരട്ടെ. പയറിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. അതുകൊണ്ട് ഒരുപാട് അങ്ങനെ ഉപ്പിടണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ഓലന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഞാൻ ആദ്യം ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 1/4 ടീസ്പൂണും കൂടി നമുക്ക് ഉപ്പിട്ടിട്ട് അവസാനമായിട്ട് ഇനി ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ നമ്മുടെ വൻപയറും അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ നല്ല മയത്തിൽ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്ത് വരും. ഇതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് വേണമെന്നില്ല. തേങ്ങാപ്പാലും അതുപോലെ തന്നെ വൻപയറും കുമ്പളങ്ങയും കറിവേപ്പിലയും അതുപോലെ കുറച്ചൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടായാൽ അടിപൊളി ഓലൻ റെഡിയായി.
കുറച്ച് ഏകദേശം അങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് വെന്ത് വരുന്നുണ്ട്. ഒന്നും കൂടി നമുക്ക് സോഫ്റ്റാണ്. ഇപ്പൊ ഏകദേശം ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഒരു 5 മിനിറ്റോളം ഈ ഒരു കുമ്പളങ്ങ അതിൽ കടന്ന് വെന്ത് വരണം. ഒന്ന് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ പയറിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ ഓലനൊരു കൊഴുപ്പ് കിട്ടും. ഈ ഒരു രീതിക്കൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഏകദേശം തേങ്ങാപ്പാലൊക്കെ അങ്ങനെ വറ്റി വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്തത്. ഇനി ഒന്ന് സ്ലോ ഫ്ലെയിമിലാക്കാം. കാരണം ഒരു മിനിറ്റ് നമുക്ക് ഈ ഒരു കുമ്പളങ്ങ ഒന്നും കൂടി ഒന്ന് ഉടയാണ്ട്, അതുകൊണ്ട് തന്നെ അധികം ഹൈ ഫ്ലെയിമിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തേങ്ങാപ്പാൽ വറ്റി വരും. ഇനി ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഇത് അതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. പയറ് ഒരുപാട് അങ്ങനെ ഉടച്ചിതാക്കണമെന്നില്ല, കാരണം ആ പയറ് കിടക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഭംഗി വരുന്നത്. അപ്പൊ ആ കുമ്പളങ്ങ മാത്രം ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഒന്നും കൂടി ഒന്ന് വേവാണ്ട് ഒരു മിനിറ്റും കൂടി നമുക്കതിങ്ങനെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ കുമ്പളങ്ങ വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഞാൻ കുമ്പളങ്ങ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് പോയി കാണുക. അതുപോലെ കുമ്പളങ്ങ ഹൽവ, പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് നോർത്ത് ഇന്ത്യൻ സൈഡൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സ്വീറ്റ് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പൊ അതൊക്കെ നമുക്ക് ഒരു അടുത്ത വീഡിയോയിലായിട്ട് ഇങ്ങനെ ഓരോന്നുണ്ടാക്കാം. ഏകദേശം കുമ്പളങ്ങ ഒന്ന് നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് വലിയ പീസായി കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലിൽ രണ്ടാം പാലിലാണ് നമ്മൾ ഈ ഒരു ഓലനെ വേവിച്ചെടുക്കുന്നത്, അതായത് കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നത്. അവസാനമായിട്ടാണ് നമ്മൾ രണ്ടാം പാൽ ഒഴിക്കുക. രണ്ടാം പാൽ ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പിരിഞ്ഞു പോകും. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഓലന്റെ പ്രോസസ്സ് കഴിയാറായി. ഇത്രയേ ഉള്ളൂ. ഒരു 5 മിനിറ്റ് മതി. നമ്മുടെ ഈ ഒരു കുമ്പളങ്ങ മാത്രം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഓൾറെഡി നമ്മൾ വെള്ളപ്പയർ വേവിച്ചെടുത്തതാണ്. ഏകദേശം നല്ല രീതിക്ക് തന്നെ വെന്ത് വെന്ത് വന്നിട്ടുണ്ട്. ഉടച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അതൊന്ന് ഉടഞ്ഞു വരികയാണെങ്കിൽ കുമ്പളങ്ങ ഓൾറെഡി റെഡി ആയിട്ടുണ്ടെന്നാണ്. ഏകദേശം ആയിട്ടുണ്ട്. ഉപ്പ് വേണമെന്നുള്ളതൊന്ന് നോക്കിയാൽ മതി. കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ രണ്ടാം പാല് വെച്ചിട്ടാണ് കുമ്പളങ്ങ കട്ട് ചെയ്ത് വേവിച്ചത്. അതിലേക്ക് കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയറും കൂടി ഇട്ട് കൊടുത്തു. രണ്ടും കൂടി ഒരു 5 മിനിറ്റ് നമ്മുടെ തേങ്ങാപ്പാലിൽ രണ്ടാം പാലിൽ കിടന്നൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്തു. ഏകദേശം നമ്മുടെ ആ ഒരു ഓലന്റെ ഒരു കറക്റ്റ് ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാല് കുറച്ച് തിക്കായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എന്നാലും ഇതിന്റെ ആ ഒരു ഒരുപാട് ഇങ്ങനെ ലൂസായി പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് കുറച്ച് കറിവേപ്പില ആവശ്യമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിപ്പോൾ കുക്ക് ചെയ്തെടുത്തത്. ഇതൊന്ന് ഫ്ലെയിം ഒന്ന് ഫുള്ളാക്കുക. എന്നിട്ട് ജസ്റ്റ് അതുപോലെ ഒന്നും കൂടി ഒന്ന് ഉടയ്ക്കുക. കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓലന്റെ ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് താഴ്ത്തി കൊടുക്കുക. അതിനുശേഷം തിക്കായിട്ടുള്ള രണ്ടാം പാല്, രണ്ടാം പാലാണ്. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. രണ്ടാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് നമ്മുടെ ഓലൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില തന്നെയാണ്. അത് നമുക്ക് അതുപോലെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഇങ്ങനെ കോമ്പലോട് കൂടി തന്നെ നമുക്ക് ഇട്ടെടുക്കാം. നമുക്ക് അവിയലിനൊക്കെ ഇടുമല്ലോ, ആ രീതിക്ക് തന്നെയാണ്. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഓലൻ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ചതാണല്ലോ, ആ ഒരു ചൂടിൽ കിടന്നിട്ട് തന്നെ ഇതിരിക്കട്ടെ. നമുക്കത് അടച്ചു വെച്ചിട്ട് ഏകദേശം നമ്മൾ വിളമ്പണ നേരത്തൊന്ന് തുറന്നു നോക്കിയാൽ ആ വെളിച്ചെണ്ണേന്റെ സ്മെല്ലൊക്കെ അതിൽ നല്ല നല്ല രീതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ചു വെക്കുക. നമ്മുടെ ഓല റെഡിയായി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ലൈവ് വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങളതൊക്കെ കമൻറ്റ് വഴി അറിയിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഞാൻ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണാം. അതുപോലെ നമ്മുടെ ഈ ഒരു ചെറിയ യൂട്യൂബറെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.